രാജാവ് വലിയൊരു സമ്മാനം പ്രഖ്യാപിച്ചു. ഒരു പെട്ടി നിറയെ സ്വർണമാണ്. ചെയ്യേണ്ടത് ഒരു കാര്യം മാത്രം, കാലാനുവർത്തിയായ അതിമനോഹരമായ ഒരു ഭവനം നിർമ്മിക്കണം. അതിനു വേണ്ടുന്ന സ്ഥലവും പണവും സാധന സാമഗ്രികളും എല്ലാം രാജാവ് തന്നെ സമ്മാനിക്കും. എന്നാൽ ഒരു നിബന്ധനയുണ്ട്. നിർമ്മിക്കുന്ന ഭവനം മനോഹരമല്ലെങ്കിൽ ആ ആളിന് സമ്മാനം ലഭിക്കില്ല എന്ന് മാത്രമല്ല, നാട് കടത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള അതിപ്രമുഖരായ നിർമ്മാതാക്കൾ, വീട് നിർമ്മിക്കുന്നവർ ആരും തന്നെ ഈ കാര്യത്തിലേക്ക് മുമ്പോട്ട് വന്നില്ല. കാരണം ഏറ്റവും മനോഹരമായ ഒരു ഭവനമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പോലും രാജാവിനത് മനോഹരമായി തോന്നിയില്ലെങ്കിൽ സമ്മാനം ലഭിക്കില്ല എന്ന് മാത്രമല്ല, ഉള്ള കിടപ്പാടവും നഷ്ടമാകും, നാട്ടിൽ നിന്ന് പോകേണ്ടിയും വരും. അങ്ങനെ ഇരിക്കെ രണ്ട് നാട്ടിൽ നിന്ന് രണ്ട് ചെറുപ്പക്കാർ അങ്ങോട്ട് വന്നു. അവർ ഈ വെല്ലുവിളി ഏറ്റെടുത്തു. രാജാവ് ചോദിച്ചു, എന്താണ് നിങ്ങൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ കാരണം? ഒന്നാമൻ പറഞ്ഞു, എനിക്ക് മനോഹരമായ വീടുകൾ ഉണ്ടാക്കുന്നതിൽ ഒരു പ്രത്യേക അഭിരുചി തന്നെയുണ്ട്. രണ്ടാമൻ പറഞ്ഞു, എനിക്ക് ഏറ്റവും ആഡംബരപൂർണമായ ഒരു വീടുണ്ടാക്കണമെന്ന് എന്നത്തെയും ആഗ്രഹമാണ്. രണ്ടു പേർക്കും ഒരുപോലെ രാജാവ് സ്ഥലവും ആവശ്യമായ സാധന സാമഗ്രികളും പണവും ഒക്കെ കൊടുത്തു. 3 മാസം സമയവും കൊടുത്തു വീട് നിർമ്മിക്കാൻ. 3 മാസം പൂർത്തിയായപ്പോൾ ഒന്നാമൻ വീട് പൂർത്തിയാക്കി രാജാവിനെ വിളിച്ചു. രാജാവ് കണ്ടു, ഏറ്റവും മനോഹരമായ ഒരു ഭവനമായിരുന്നു അത്. എന്നാൽ രണ്ടാമത്തെ ആളുടെ വീട് പൂർത്തിയായിട്ടുണ്ടായിരുന്നില്ല. രാജാവിന് കോപം വന്നു. പക്ഷേ കരഞ്ഞ് കാല് പിടിച്ച് അദ്ദേഹം കൂടുതൽ സമയം ചോദിച്ചു. രാജാവ് അനുവദിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി, മാസങ്ങൾ കടന്നുപോയി. അവസാനം രണ്ടാമന്റെ വീടും പൂർത്തിയായി. രാജാവ് കണ്ടു, അതിമനോഹരമായിരിക്കുന്നു. രണ്ടുപേരുടെയും വീടുകൾ അതിമനോഹരമാണെങ്കിലും ആദ്യം പൂർത്തിയാക്കിയത് ആദ്യത്തെ ആളായതുകൊണ്ട് സമ്മാനം അയാൾക്ക് കൊടുത്തു. നിസ്സംഗനായി രണ്ടാമൻ നോക്കി നിന്നു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ രാജ്യത്ത് വലിയൊരു കൊടുങ്കാറ്റും മഴയും ഒക്കെ ഉണ്ടായി. കൊട്ടാരത്തിന്റെ കുറച്ചു ഭാഗങ്ങൾ അടന്നു വീഴുകയും തകരുകയും രാജ്യത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. കൂട്ടത്തിൽ ഒന്നാമനുണ്ടാക്കിയ അതിമനോഹരമായ വീടും തകർന്നുപോയി. രാജാവിന് സങ്കടം തോന്നി. എന്നാൽ രണ്ടാമനുണ്ടാക്കിയ വീട് അത് അങ്ങനെ തന്നെ നിലകൊണ്ടു, അതിമനോഹരമായി. രണ്ടാമന് അഭിരുചി മാത്രമല്ല കഠിനാധ്വാനവും ഉണ്ടെന്ന് രാജാവ് തിരിച്ചറിഞ്ഞു. അതിമനോഹരമായ ആ വീട് അയാൾക്ക് തന്നെ രാജാവ് സമ്മാനിച്ചു. പിന്നെ ഒരു പെട്ടി സ്വർണവും. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ദൈവം എനിക്ക് തന്നിരിക്കുന്ന വാസന എന്താണ്, താലന്ത് എന്താണ്, അത് കണ്ടെത്തുക. കഠിനാധ്വാനം കൊണ്ട്, വളരെ ചിട്ടയോടുകൂടിയുള്ള പരിശീലനം കൊണ്ട് അത് മികവുള്ളതാക്കി രൂപാന്തരപ്പെടുത്തുക.
1488 ബർത്തലോമിയോ ഡയസ് എന്ന കപ്പിത്താൻ ഗുഡ് ഹോപ്പ് മുനം കണ്ടെത്തിയ ശേഷം 1498 ഇന്ത്യയിലേക്കുള്ള കപ്പൽ മാർഗം വഴി ആദ്യമായി എത്തിയത് ഗാമയാണ്.
ചുവപ്പ് നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങൾ കണ്ടോ? അത് ഡ്രൈവർക്ക് കാണാൻ സാധിക്കാത്ത ബ്ലൈൻഡ് സ്പോട്ടുകളാണ്.
കഴിവുകൾ, വാസന, അഭിരുചി, അങ്ങനെ എന്തെങ്കിലും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടാകുമോ? തീർച്ചയായും ഇല്ല തന്നെ. ഒരു മൂളിപ്പാട്ടെങ്കിലും പാടാത്ത ആരെങ്കിലും ഉണ്ടോ? എന്നാൽ അവരൊന്നും വലിയ ഭാവഗായകരായി മാറുന്നില്ല. ഒരു ചിത്രം വരയ്ക്കാത്ത ആരുണ്ട്? അവരൊക്കെ വലിയ ചിത്രകാരന്മാരാവുന്നുണ്ടോ? എന്നാൽ അവരവർക്ക് തന്നെ സ്വയം കഴിവുണ്ടെന്ന് അറിയുകയും മറ്റുള്ളവരാൽ തിരിച്ചറിയപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അവരൊക്കെ മുഖ്യധാരയിലേക്ക് എത്തുന്നവരും എത്താത്തവരുമുണ്ട്. മുഖ്യധാരയിൽ എത്തിയവർ ചിലർ അനശ്വരരായി മാറുന്നുമുണ്ട് അവരുടെ സൃഷ്ടികളിലൂടെ. എന്നാൽ മുഖ്യധാരയിൽ എത്തിയാൽ പോലും അങ്ങനെ അനശ്വരരായി തീരാത്തവരുമുണ്ട്. എന്തുകൊണ്ടായിരിക്കും അത്? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് അനശ്വരതയുടെ അടിസ്ഥാന പാഠം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വിദ്യാഭ്യാസ വർഷം ജൂണിൽ ആരംഭിച്ചു, മാർച്ചിൽ അവസാനിക്കും. എല്ലാവരും അധ്വാനിച്ച് പഠിക്കുന്നതിന് പരിശ്രമിക്കണം. പരിശ്രമിക്കുന്നു എന്ന് ഞാൻ കർത്താവിൽ ഉറയ്ക്കുന്നു. പല പ്രമാണങ്ങളും ഇതിനു മുമ്പും വിജയത്തിനാവശ്യമായ അടിസ്ഥാന കാര്യങ്ങൾ ഞാൻ വിവരിച്ചിട്ടുണ്ട്. അതൊന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു ജീവിത മാതൃക കാട്ടിക്കൊണ്ട് എങ്ങനെയാണ് നമുക്ക് വിജയം നേടാനാവുക? വിജയത്തെ എങ്ങനെ നമുക്ക് നിർവചിക്കാം? അഭിരുചി അധികം അധ്വാനം സമം വിജയം. പഠനത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ പഠനത്തിൽ വിജയിക്കണം. അതുപോലെ തന്നെ ജീവിതം വിജയകരമാക്കി തീർക്കുവാൻ കഴിയണം. എങ്ങനെ എന്ന ചോദ്യം. ജന്മസിദ്ധമായി ദൈവദത്തമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന അഭിരുചികളുണ്ട്, വാസനകളുണ്ട്. ഇംഗ്ലീഷിൽ ടാലൻസ് എന്ന് പറയും. എല്ലാവർക്കുമുണ്ട്, ആർക്കാണില്ലാത്തത്? ഏതു കുഞ്ഞിനും എത്ര മഠയനെന്ന് നമ്മൾ വിചാരിക്കുന്നയാൾക്കും ബുദ്ധിപരമായ വലിയ മികവുകൾ ഇല്ല എന്ന് തോന്നുമെങ്കിലും, പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും ദൈവദത്തമായി അവർ അവരുടെ ജീവിതം വിജയകരമാക്കുന്നതിന് ചില സിദ്ധികളും ദൈവം തമ്പുരാൻ തന്നെ നൽകിയിട്ടുണ്ട്, ജന്മനാൽ തന്നെ. അത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. ചിത്രരചനയ്ക്ക് ഉള്ള മികവ്, ഗാനം ആലപിക്കുന്നതിനുള്ള പ്രത്യേകമായ സവിശേഷത എന്നിങ്ങനെ പലതരത്തിലുള്ള പാഠ്യേതര വിഷയങ്ങളിൽ നന്നായി കളിക്കളത്തിൽ മികവ് കാണിക്കാൻ, അതുപോലെ തന്നെ അത്ലറ്റിക്സിൽ മത്സരങ്ങളിൽ വിജയിയാകാൻ, ഗെയിംസ് ആൻഡ് സ്പോർട്സ്, ആർട്സ്, ഇതിലെല്ലാം തന്നെ പാഠ്യേതര തലങ്ങളിൽ മികവ് കാണിക്കുവാൻ തീർച്ചയായും ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് പല സിദ്ധികളും വാസനകളും അഭിരുചികളും തന്നിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടുപിടിക്കണം. അപ്പോൾ ജീവിതം വിജയകരമായി തീരും. നമുക്ക് ആ ഒരു സമവാക്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും കുറിക്കണം. ദൈവം എനിക്ക് തന്നിരിക്കുന്ന വാസന എന്താണ്, താലന്ത് എന്താണ്, അത് കണ്ടെത്തുക. കഠിനാധ്വാനം കൊണ്ട്, വളരെ ചിട്ടയോടുകൂടിയുള്ള പരിശീലനം കൊണ്ട് അത് മികവുള്ളതാക്കി രൂപാന്തരപ്പെടുത്തുക. ജീവിതം സന്തോഷകരവും ആനന്ദകരവും അങ്ങനെ വിജയവുമായി തീരും, സംശയമൊന്നുമില്ല. ഒരു ഉദാഹരണം, ഒരു ജീവിത ഉദാഹരണം ഇവിടെ ചേർത്ത് വെക്കാം. നാം എല്ലാവരും കേട്ടിരിക്കുന്ന ഒരു വലിയ ഗ്രന്ഥകാരനുണ്ടല്ലോ, ഇംഗ്ലണ്ടിൽ 1812 ജനിച്ച ചാൾസ് ഡിക്കൻസ്. ചാൾസ് ഡിക്കൻസിൻ്റെ കഥകൾ, അദ്ദേഹത്തിൻ്റെ വിവരണങ്ങൾ ആസ്വദിക്കാത്ത കുഞ്ഞുങ്ങൾ ആരും തന്നെ ഉണ്ടാവില്ല. ഹൈസ്കൂൾ വരെയുള്ള പാഠ്യവിഷയങ്ങളിൽ തീർച്ചയായും ചാൾസ് ഡിക്കൻസിൻ്റെ ഏതെങ്കിലുമൊക്കെ സാഹിത്യരചന തീർച്ചയായിട്ടും നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടാകും. പക്ഷേ അതെങ്ങനെ അങ്ങനെ ഒരു വലിയ സംഭാവന സാഹിത്യ ലോകത്ത് നൽകുവാൻ ചാൾസ് ഡിക്കൻസിന് എങ്ങനെ കഴിഞ്ഞു? നമ്മൾ അന്വേഷിച്ച് നോക്കണം. 1812 അദ്ദേഹം ജനിച്ചത്. 10-ാം വയസ്സിൽ അദ്ദേഹം പ്രായോഗികമായി നോക്കുമ്പോൾ അനാഥനായി. അദ്ദേഹത്തിൻ്റെ പിതാവ് ഒരു കടക്കണിയിൽപ്പെട്ട് ജയിലിൽ അടയ്ക്കപ്പെട്ടു. ഭക്ഷണത്തിന് പോലും നിവൃത്തിയില്ലാത്ത സാഹചര്യം. ജോലി ചെയ്ത് തുടങ്ങാനുള്ള പ്രായമായില്ല. അതിനു മുമ്പ് തന്നെ ഒരു ഫാക്ടറിയിൽ കയറ്റുമതി ചെയ്യുന്ന സാധനങ്ങൾ പൊതിയുന്നതിൻ്റെ മുകളിലായി, അതിന് പുറത്തായി ലേബൽ ഒട്ടിക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ ജോലി അങ്ങനെ ഒന്നായിരുന്നു ആദ്യം, ലേബൽ ഒട്ടിക്കുന്ന ജോലി.
താമസം വളരെ ദുഷ്കരമായിരുന്നു. താമസ സൗകര്യം, കിടക്കമുറി അങ്ങനെയൊന്നും ഉണ്ടെന്ന് തന്നെ പറയാനാവില്ല. വളരെ ലളിതമായ ഭക്ഷണം, ജീവിത സൗകര്യങ്ങൾ, സാഹചര്യങ്ങൾ. പക്ഷെ ഒന്നും വകവച്ചില്ല. ആ ജോലിയിൽ അദ്ദേഹം വിശ്വസ്തനായി കഷ്ടപ്പെട്ട് കഠിനമായി അധ്വാനിച്ചു. അതുകൊണ്ട് 4-ാം ക്ലാസ് വരെ മാത്രമേ പഠിക്കാനായുള്ളൂ. പക്ഷേ അദ്ദേഹം ഹൃദയത്തിൽ സൂക്ഷിച്ച ഒരു വലിയ സ്വപ്നമുണ്ടായിരുന്നു: സാഹിത്യ ആസ്വാദനം, സാഹിത്യരചന. അത് തുടർന്നുകൊണ്ടേയിരുന്നു ഈ ചെറുപ്രായത്തിൽ തന്നെ. ഔപചാരികമായ ഫോർമലായിട്ടുള്ള വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള സാഹചര്യമില്ല. പക്ഷെ അദ്ദേഹം അങ്ങനെ അത് ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ അദ്ദേഹം പ്രത്യാശ വിടാതെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് അദ്ദേഹം എഴുതിക്കൊണ്ടേയിരുന്നു. ആരും അറിയാതെ ചില പത്രാധിപന്മാർക്ക് അത് അയച്ചു കൊടുത്തു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഒരു പത്രാധിപർ ചാൾസ് ഡിക്കൻസിൻ്റെ രചനകളിൽ ആകൃഷ്ടനായി. അദ്ദേഹത്തിൻ്റെ വൈഭവത്തിൽ അത്ഭുതപ്പെട്ടു. അദ്ദേഹത്തെ വിളിപ്പിച്ചു, ചെറു സമ്മാനം നൽകി. അങ്ങനെ എഴുതുവാൻ ചാൾസ് ഡിക്കൻസിനെ പ്രേരിപ്പിച്ചു. അങ്ങനെ അദ്ദേഹം എഴുതിയ കൃതികൾ ചിലതെങ്കിലും നമ്മൾ വായിച്ചിട്ടുണ്ടാകും. A Tale of Two Cities, Oliver Twist, David Copperfield എന്നിങ്ങനെ 10-ലധികം കൃതികൾ അദ്ദേഹം രചിക്കുകയുണ്ടായി. 1970-ൽ 58-ാം വയസ്സിൽ, 1870-ൽ 58-ാം വയസ്സിൽ അദ്ദേഹം നിര്യാതനായി. 58 വർഷം 19-ാം നൂറ്റാണ്ടിൻ്റെ ആ കാലഘട്ടത്തിൽ 1812 മുതൽ 1870 വരെയുള്ള 58 വയസ്സുകാലം സാഹിത്യരചനയിൽ അദ്ദേഹം സ്വയം സമർപ്പിക്കുകയായിരുന്നു. ആ ജീവിതം എങ്ങനെയായിരുന്നു? ജന്മസിദ്ധമായ സാഹിത്യാഭിരുചി, കഠിനമായ അധ്വാനത്തിലൂടെ, സാഹചര്യങ്ങൾ പ്രതികൂലമായിരുന്നിട്ടും പൂർണ്ണ സമർപ്പണത്തോടെ, നിസ്തന്ത്രമായ അധ്വാനത്തിലൂടെ വികസിപ്പിച്ചെടുത്ത് അദ്ദേഹം ഇന്ന് സാഹിത്യലോകത്ത് അനശ്വരനായി മാറുകയായി. കുഞ്ഞുങ്ങളെ, നമ്മളുടെ ജീവിതം നമുക്കെങ്ങനെ വിജയകരമാക്കി തീർക്കാം? പിൻതലമുറകൾ നമ്മെ ഓർത്ത് അനശ്വരൻ എന്ന് ഒരിക്കലും മറക്കാനാവാത്ത സംഭാവനകൾ ചെയ്ത ഒരു പ്രതിഭാധനൻ എന്ന നിലയിൽ അവരോർക്കുവാൻ നമുക്കെങ്ങനെ കഴിയുമെന്ന ചോദ്യത്തിന് ഇത് മാത്രമേ ഉത്തരമുള്ളൂ. ദൈവം തന്നിരിക്കുന്ന അഭിരുചികളെ കഠിനമായ അധ്വാനത്തിലൂടെ വിജയകരമാക്കാം എന്നുള്ള ചാൾസ് ഡിക്കൻസിനെ പോലെയുള്ള ആളുകളുടെ മാതൃകാ ജീവിതം വിജയകരമാക്കുവാൻ നമുക്ക് ഇങ്ങനെ ഒരു മാതൃക നമ്മളുടെ ജീവിതത്തിൽ സ്വീകാര്യമായി തീരണം. ഇത്തരം ധാരാളം ആളുകളെ നമുക്ക് ചരിത്രത്തിലൂടെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവരാണ് ചരിത്രം സൃഷ്ടിക്കുന്നത്. ഏത് മേഖലയിലായാലും ചരിത്രം സൃഷ്ടിക്കുന്ന വ്യക്തികൾ, അങ്ങനെ ഒരാളായി നമുക്കും തീരുവാൻ ദൈവം നമ്മെ വിളിക്കുന്നില്ലേ? തീർച്ചയായും. കുഞ്ഞുങ്ങളെ, തമ്പുരാൻ നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.
വാഹനങ്ങൾക്ക് കണ്ണുകളുണ്ടോ? ഉണ്ട്. പക്ഷെ അതവയുടെ സൈഡ് മിററുകളാണ്. ചുവപ്പ് നിറത്തിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഭാഗങ്ങൾ കണ്ടോ? അത് ഡ്രൈവർക്ക് കാണാൻ സാധിക്കാത്ത ബ്ലൈൻഡ് സ്പോട്ടുകളാണ്. ഡ്രൈവറുടെ കാഴ്ച എത്താത്ത ഇത്തരം ഭാഗങ്ങളിലൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത് അപകടം വിളിച്ചു വരുത്തലാണെന്നുള്ള കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മാത്രവുമല്ല, വലിയ വാഹനങ്ങളിൽ ഇത്തരത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗവും ഡ്രൈവറുടെ കാഴ്ച എത്താത്ത ഭാഗങ്ങളാണ്. വാഹനം നിർത്തിയിട്ടിരിക്കുമ്പോൾ ആയാൽ പോലും കാൽനട യാത്രക്കാർ ഈ ഭാഗങ്ങൾ കൂടി നടന്നു പോകുന്നത് തികച്ചും അപകടകരമാണ്. ചുരുക്കി പറഞ്ഞാൽ വാഹനത്തിന്റെ ബ്ലൈൻഡ് സ്പോട്ടുകളിലൂടെ ഒരിക്കലും ഓവർടേക്ക് ചെയ്യരുത്. അത് അപകടം വിളിച്ചു വരുത്തും. അപ്പൊ പിന്നെ ശുഭയാത്ര, സുരക്ഷിത യാത്ര.
ഇനി കടന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് ഓഗസ്റ്റ് 15. നമ്മെ സംബന്ധിച്ച് വിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ ദിനമാണ്. എന്നാൽ ഭാരതത്തെ സംബന്ധിച്ച് ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ സഹന സമരത്തിലൂടെ നാം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ മധുര സ്മരണകളുടെ ദിനമാണ് എന്നതാണ്. 1498 മുതൽ വാസ്കോഡ ഗാമ മുതൽ ബ്രിട്ടീഷ് ഇന്ത്യയും ഇന്ത്യയും വരെ എത്തി നിൽക്കുന്ന വലിയ ഒരു ചരിത്രമുണ്ട് ഭാരതത്തിന്. ആ ചരിത്രത്തിലൂടെ നമുക്ക് ഒരല്പം യാത്ര ചെയ്യാം.
സമുദ്രമാർഗം ഇന്ത്യയിൽ ആദ്യമായി എത്തിയ യൂറോപ്യൻ സഞ്ചാരിയാണ് വാസ്കോഡ ഗാമ. 1498 ഇന്ത്യയിലേക്ക് ആഫ്രിക്കൻ വൻകര ചുറ്റിക്കൊണ്ട് പുതിയ സമുദ്രമാർഗം കണ്ടെത്തിയത് ഈ പോർച്ചുഗീസ് നാവികനാണ്. കോഴിക്കോടിനടുത്തുള്ള കാപ്പാടാണ് ഇദ്ദേഹം ആദ്യമെത്തിയത്. ദീർഘകാലം യൂറോപ്യന്മാർക്ക് അപ്രാപ്യമായിരുന്നു ഇന്ത്യ. 1488 ബർത്തലോമിയോ ഡയസ് എന്ന കപ്പിത്താൻ ഗുഡ് ഹോപ്പ് മുനം കണ്ടെത്തിയ ശേഷം 1498 ഇന്ത്യയിലേക്കുള്ള കപ്പൽ മാർഗം വഴി ആദ്യമായി എത്തിയത് ഗാമയാണ്. 1600-കളിൽ ബ്രിട്ടീഷുകാർ വ്യാപാരികളായി ഇന്ത്യയിലെത്തി. അവർക്ക് വ്യാപാര അവകാശം ഇന്ത്യൻ ചക്രവർത്തി ജഹാംഗീർ നൽകി. അക്കാലത്ത് ഇന്ത്യ ഭരിച്ചിരുന്നത് വളരെ ശക്തരായ മുഗളന്മാരായിരുന്നു. മുഗൾ സാമ്രാജ്യം ശിഥിലമായപ്പോൾ ഇന്ത്യയുടെ ചെറിയ ഭാഗങ്ങൾ കീഴടക്കാനുള്ള ബ്രിട്ടീഷ് താൽപര്യം 1757 പ്ലാസി യുദ്ധത്തിൽ തുടങ്ങി. 1700-കളുടെ തുടക്കത്തിൽ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആരംഭം കാണാം. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സാമ്രാജ്യ വ്യാപനം തുടങ്ങുന്ന കാലത്തായിരുന്നു ഇത്. ബ്രിട്ടീഷുകാർ 1857 വരെ ഇന്ത്യയിലുടനീളം അതിവേഗം വികസിക്കാൻ തുടങ്ങി. 1857 ഉത്തരേന്ത്യയിലുടനീളം ഒരു വലിയ പ്രക്ഷോഭമുണ്ടായി. അവിടെ ഇന്ത്യൻ നേതാക്കൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. ഇതിനെ ആദ്യത്തെ സ്വാതന്ത്ര്യയുദ്ധം എന്ന് വിളിക്കുന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകുന്നത് അവസാനിപ്പിക്കാൻ തുടങ്ങി. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള സ്വാതന്ത്ര്യസമരം ഇന്ത്യക്കാർക്ക് നിരവധി അവകാശങ്ങൾ നൽകാൻ ബ്രിട്ടീഷുകാരെ നിർബന്ധിതരാക്കി. ഇതിൽ വോട്ടവകാശം ഉൾപ്പെടുന്നു. 1937 ഇന്ത്യൻ നേതൃത്വത്തിലുള്ള നിരവധി സർക്കാരുകൾ നിലനിന്നിരുന്നു. അവ ബാഹ്യമായി ബ്രിട്ടീഷുകാർ നിയന്ത്രിച്ചിരുന്നു. 1945 ആയപ്പോഴേക്കും രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥ നശിപ്പിക്കപ്പെട്ടു. ബ്രിട്ടൻ, ഫ്രാൻസ്, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളുടെ ഇന്ത്യയിലെ കോളനി ഭരണത്തിനെതിരെ ഇന്ത്യക്കാർ നടത്തിയ സമരങ്ങൾക്ക് പൊതുവിൽ പറയുന്ന പേരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. 1900-കളിലെ മുഖ്യധാര സ്വാതന്ത്ര്യ സമരത്തിന്റെ ചുക്കാൻ പിടിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. 1900-കളുടെ ആരംഭത്തിൽ ശ്രീ അരബിന്ദോ, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക് തുടങ്ങിയവർ ആവശ്യപ്പെട്ട രീതിയിലുള്ള രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനു വേണ്ടി കൂടുതൽ വിപ്ലവകരമായ ഒരു മാറ്റമുണ്ടായി. 1900-കളുടെ ആദ്യ ദശകങ്ങളിൽ തീവ്രവാദ ദേശീയതയും ഉടലെടുത്തു.
1857 ശിപായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽക്കാണ് ഇന്ത്യയിൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങൾ ശക്തി പ്രാപിച്ചത്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടടുത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഗാന്ധിജിയും മറ്റും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലേക്കെത്തിയത് സ്വാതന്ത്ര്യ സമരത്തെ ശക്തിപ്പെടുത്തുകയുണ്ടായി. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം കോൺഗ്രസ് മഹാത്മാഗാന്ധി നേതൃത്വം നൽകിയ പൊതുനിസ്സഹകരണം, അഹിംസാ മാർഗത്തിലുള്ള സമരം തുടങ്ങിയ ആശയങ്ങളെ സ്വീകരിച്ചു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നേതാജി സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം നൽകിയ INA പോലെയുള്ള പ്രസ്ഥാനങ്ങളും ഗാന്ധിജി നേതൃത്വം നൽകിയ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവും അവയുടെ ഉന്നതിയിലെത്തി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുണ്ടായ മുംബൈ ലഹള, INAയുടെ റെഡ് ഫോർട്ട് വിചാരണ തുടങ്ങിയ സംഭവ വികാസങ്ങളും ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അന്ത്യത്തിന് ആക്കം കൂട്ടി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാനത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു. ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ 1947 ആഗസ്റ്റിൽ രൂപീകൃതമായി. സ്വാതന്ത്ര്യദിനം ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നുള്ള നമ്മുടെ സ്വാതന്ത്ര്യത്തെ അനുസ്മരിപ്പിക്കുന്നു. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് നമ്മുടെ നേതാക്കൾ ചെയ്ത ത്യാഗങ്ങളുടെ സ്മരണയിലാണ്. ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിൻ്റെയും 1947 ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമായതിൻ്റെയും ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് ഇന്ത്യയിൽ സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്നു. ഈ ദിവസം രാജ്യത്ത് ദേശീയ അവധിയാണ്. രാജ്യത്തുടനീളം അന്നേ ദിവസം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തുന്നു. അന്നേ ദിവസം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുകയും തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായുള്ള യാത്രയിൽ അന്തരിച്ചവർക്ക് ആദരാഞ്ജലികളും അന്നേ ദിവസം പ്രധാനമന്ത്രി അർപ്പിക്കുന്നു. പതാക ഉയർത്തൽ ചടങ്ങുകൾ, പരേഡുകൾ, സാംസ്കാരിക പരിപാടികൾ തുടങ്ങി ഇന്ത്യയിലുടനീളം സ്വാതന്ത്ര്യദിനം ആചരിക്കുന്നു.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAEBODHANAM ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TVയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ ആശംസകളും സ്വാതന്ത്ര്യദിന ആശംസകളും നേർന്നുകൊണ്ട് ചാച്ചൻ സന്തോഷ് ഇന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.